ഡോക്ടറെ, അബോർഷനിലൊക്കെ ഏതെങ്കിലും മരുന്ന് പറഞ്ഞു തരുമോ? ചില ആൾക്ക് നമ്മുടെ നമ്പറൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ വാട്സപ്പ് കൂടെ ചോദിക്കുന്ന, ഡോക്ടറെ എനിക്കൊന്ന് അയച്ചു തരാമോ, അല്ലെങ്കിൽ ഗൾഫിലുള്ള പേഷ്യൻസ് ഒക്കെ ആയിരിക്കും, ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ തന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ആരെങ്കിലും മേടിച്ച് കൊണ്ടുപോകാമെന്ന് പലപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പരിചയം കൊണ്ടൊക്കെ നമ്മൾ പലപ്പോഴും പറയും, നമുക്ക് പറയുമ്പോൾ വിഷമം തോന്നും, അത് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഒരു പനിയുടെ മരുന്നോ ഒക്കെ പറയുന്ന പോലെ ഒരു ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല MTP എന്ന് പറയുന്നത്. ഇപ്പോൾ ഈവൻ ആൻറ്റിബയോട്ടിക്സ് പോലെ നമ്മൾ പ്രിസ്ക്രൈബ് ഇപ്പോൾ നിർബന്ധമായിട്ടും പറയുന്നുണ്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വേണം, നിങ്ങൾ വെറുതെ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ മരുന്ന് കിട്ടുന്ന ഒരു സാധനമില്ല. അപ്പോൾ ആലോചിക്കാം, MTP എന്ന് പറയുന്നത് എത്രത്തോളം സിവിയർ ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മെഡിക്കൽ അബോർഷൻസ് ആയാലും DNC ആയാലും എത്രത്തോളം പ്രഗ്നൻസി എന്നാലും വലുതായെന്ന് കറക്റ്റായിട്ട് അറിയണം, എത്രത്തോളം അതിന് ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ 7 ആഴ്ചയുടെ താഴെയായിട്ട് നമുക്ക് മെഡിക്കലി പലപ്പോഴും ട്രീറ്റ് ചെയ്യാൻ പറ്റും. എങ്കിലും നമുക്ക് അറിയേണ്ടത് യൂട്രസിൻ്റെ ഉള്ളിലാണ് എപ്പോഴും കൺഫേം ചെയ്യണം. സ്കാൻ ചെയ്യാതെ മരുന്നുകൾ കഴിക്കുന്നത് ശരീരത്തിന് കേടാവുന്ന മാത്രമല്ല, ചില സമയങ്ങളിൽ മരണം വരെ സംഭവിക്കാനുള്ള ചാൻസസും ഉണ്ട്. കാരണം ഇത് ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളിലാണ് ബ്ലീഡിങ് വരുന്നത്. സഡൻലി പേഷ്യൻറ്റ് കൊളാപ്സ് ആവും. കറക്റ്റ് ടൈമിൽ ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല, ഹോസ്പിറ്റലിൽ ഒരു പക്ഷേ ഡെത്ത് വരാവും. അതുകൊണ്ട് അത്രത്തോളം സിവിയർ ആയിട്ടുള്ള കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ MTP loss ഭയങ്കര നിർബന്ധമായിട്ടും ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിന് കറക്റ്റായിട്ടുള്ള നമ്മൾ ചാർട്ട് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം, അത് കറക്റ്റായിട്ട് അതിൻ്റെ രേഖകൾ സൂക്ഷിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ MTPക്കുള്ള മരുന്ന് ഒരിക്കലും നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാനും പറ്റില്ല, അങ്ങനെ കൊടുക്കുന്ന തെറ്റുമാണ്.